തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൊലപാതക കേസിലെ പ്രതി അഫാനെയും അച്ഛൻ റഹീമിനെയും ഒരുമിച്ചിരുത്തി മൊഴിയെടുത്തു പോലീസ് സംഘം. എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്ന് പൊട്ടിക്കരഞ്ഞ് റഹീം അഫാനോട് ചോദിച്ചു. ഉമ്മയും അനുജനും യാചിക്കുന്നത് കാണാൻ വയ്യെന്നായിരുന്നു അഫാന്റെ മറുപടി. കൊലപാതക ദിവസം അൻപതിനായിരം രൂപ കടം വാങ്ങിയവർക്ക് തിരികെ നൽകാൻ ഉണ്ടായിരുന്നുവെന്നും അവർ വരുന്നതിന് മുമ്പാണ് കൊല നടത്തിയതെന്നും അഫാൻ മൊഴി നൽകി. കേസിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കും. വി വി വിനോദ് ചേരുന്നു. വിനോദ്, ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഈ കേസ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക്, കുറ്റപത്രം സമർപ്പിക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇതിനിടയിലാണ് പിതാവിനെയും മകനെയും ഒന്നിച്ചിരുത്തിയത്. അഫാന്റെയും റഹീമിന്റെയും നീക്കങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്തായിരുന്നു അഫാൻ നൽകിയ മറുപടി?
സൈത്ത്, സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഈ കൊലപാതകങ്ങൾക്ക് കാരണമായതെന്ന ഏറ്റവും അന്തിമമായ നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. ഏറ്റവും പെട്ടെന്ന് ഇനി കുറ്റപത്രം സമർപ്പിക്കുക എന്ന നടപടിയാണ് മുന്നിലുള്ളത്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം. പോലീസിനെ സംബന്ധിച്ച് മറ്റ് വെല്ലുവിളികളൊന്നും തന്നെ ഈ കേസിലില്ല. ആകെ ഉണ്ടായിരുന്നൊരു പ്രതിസന്ധി നേരത്തെ മാതാവ് ഷെമി നൽകിയ മൊഴിയാണ്. അത് ഈ വിവരങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി അറിയുന്നതിന് മുൻപ് ഈ മൂത്ത മകനെ രക്ഷിക്കുന്നതിന് വേണ്ടി താൻ കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റതാണെന്ന് പറയുകയും അത് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആദ്യം ഇളയ മകന്റെ കൊലപാതക വിവരം അറിയുകയും പിന്നീട് മറ്റ് ബന്ധുക്കളെല്ലാം തന്നെ മൂത്ത മകൻ കൊലപ്പെടുത്തിയെന്ന വിവരം മനസ്സിലാക്കുകയും ചെയ്തതോടെ ഷെമി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. മൂത്ത മകൻ അഫാൻ തന്നെയാണ് ആദ്യം കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴുത്തിൽ ഷോൾ മുറുക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന് മൊഴിയായി നൽകിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ പിതാവിനെയും മകനെയും ഒരുമിച്ചിരുത്തി ഈ മൊഴി രേഖപ്പെടുത്തിയത്. ഇതിൽ ആ പിതാവ് മകനെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചത്, എന്തിനാണ് ഇത്തരമൊരു ക്രൂരത ചെയ്തത്, ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത് എന്തിനാണ്, എല്ലാം തകർത്ത് കളഞ്ഞില്ലേ എന്നാണ് റഹീം ചോദിച്ചത്. അപ്പോൾ അഫാന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഉമ്മയും സഹോദരനും മറ്റുള്ളവരുടെ മുന്നിൽ യാചിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ അതിന് താല്പര്യമില്ലായിരുന്നു എന്ന കാര്യമാണ് പറഞ്ഞത്. മറ്റ് കാര്യങ്ങൾ കൂടി ഇപ്പോൾ ഈ ചോദ്യം ചെയ്യലിൽ വെളിപ്പെട്ടിട്ടുണ്ട്. അൻപതിനായിരം രൂപ, അതായത് ഈ കൊലപാതകം നടക്കുന്ന ദിവസം തന്നെ അൻപതിനായിരം രൂപ ചിലർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അവർ വീട്ടിലേക്ക് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. കൊലപാതകം കൊലപാതകങ്ങൾ നട നടത്തുന്നതിനും തലേ ദിവസം കാമുകിയിൽ നിന്ന് ഇരുന്നൂറ് രൂപ കടം വാങ്ങി. ആ ഇരുന്നൂറ് രൂപയിൽ നൂറ് രൂപ ബൈക്കിന് ഇന്ധനമടിച്ചാണ് ഉമ്മയും മകനുമായി ബന്ധുവീടുകളിലേക്ക് പോയത് പണം കടം ചോദിച്ച്. ഈ ബാക്കിയുണ്ടായിരുന്ന നൂറ് രൂപയ്ക്ക് ഒരു ഹോട്ടലിൽ നിന്ന് ദോശ വാങ്ങി കഴിച്ചു എന്നും പറയുന്നു. ആ നിലയ്ക്ക് അത്രയും സാമ്പത്തികമായി ഞെരുങ്ങുന്ന നിലയിലേക്ക് കുടുംബം എത്തിയിരുന്നു. ഇതിന് തൊട്ട് മുൻപാണ് രണ്ട് ലക്ഷം രൂപയ്ക്ക് ബൈക്ക് വാങ്ങുകയും കാർ വാങ്ങുകയും വില കൂടിയ മൊബൈൽ വാങ്ങുകയും ഒക്കെയും ചെയ്തത്. അഫാനാകട്ടെ മറ്റ് തൊഴിൽ ഒന്നുമില്ലായിരുന്നു. പലരിൽ നിന്നും കടം വാങ്ങും, മറ്റ് ചിലരിൽ നിന്ന് പണം കടം വാങ്ങി ആദ്യം വാങ്ങിയ ആളുകൾക്ക് തിരികെ കൊടുക്കും. ആ തരത്തിലുള്ളൊരു റോളിംഗ്. പിന്നീട് ഇവരുടെ ദൈനംദിന ചെലവുകൾ അത് തന്നെ ഒരു ആഡംബര ജീവിതം എന്ന നിലയ്ക്ക് മാറിയിരുന്നു. ഭക്ഷണമൊക്കെ മിക്കപ്പോഴും പുറത്തു നിന്നാണ് വാങ്ങിയിരുന്നത്. ഇതെല്ലാം തന്നെ ഈ കുടുംബത്തെ സാമ്പത്തികമായി ഞെരുക്കി. അവസാനം ഒരു രൂപ പോലും കയ്യിലില്ലാതായപ്പോൾ കൂട്ടക്കൊലപാതകം എന്ന നിലയിലേക്ക് പോയി. ആ ഒരു കണ്ടെത്തലിലാണ് ഇപ്പോൾ പോലീസുള്ളത്. സൈത്ത്.
അതാണ് പോലീസിന്റെ കണ്ടെത്തലുകൾ. അവസാന ഘട്ടത്തിലേക്ക് ഈ കേസ് അന്വേഷണം എത്തുകയാണ്. അതിൽ പ്രധാനം അഫാനെയും പിതാവ് റഹീമിനെയും ഒന്നിച്ചിരുത്തുന്നു എന്നതാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അത് തന്നെയാണ് ഈ ക്രൂരമായ കൊലപാതകങ്ങൾക്കും കാരണമാക്കിയത് എന്നത് തന്നെയാണ് അഫാനെ ഒടുവിലും നൽകുന്ന മൊഴി. വിനോദ്, ഒരു കാര്യം കൂടിയുള്ളത്, ഈ കേസിന്റെ നിർണായകമായ ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഈ അവസാനം കുറ്റപത്രം സമർപ്പണം അടക്കമുള്ള മറ്റു നീക്കങ്ങൾ അതപ്പോഴേക്കും നമുക്ക് പ്രതീക്ഷിക്കാം. കേസ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയെന്നാണോ പോലീസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന?
ആ സജിത്ത്, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കിളിമാനൂർ, പാങ്ങോട്, വെഞ്ഞാറമൂട് പോലീസുകൾ കേന്ദ്രീകരിച്ച് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. അതിൽ ഈ പോലീസിനെ സംബന്ധിച്ച് ഈ കേസിൽ കാര്യമായ മറ്റു വെല്ലുവിളികളില്ല. കാരണം ഒരു പ്രതി മാത്രമാണുള്ളത്. ആ പ്രതി തന്നെ ആദ്യം തന്നെ പിടിയിലായിരുന്നു. താൻ കൊലപാതകങ്ങൾ നടത്തിയെന്ന കാര്യം സ്റ്റേഷനിലേക്ക് ചെന്ന് പ്രതി തന്നെ കുറ്റസമ്മത മൊഴിയായി നൽകുന്ന ഒരു നിലയുണ്ടായിരുന്നു. പിന്നീട് തെളിവെടുപ്പിന്റെ നടപടികളായിരുന്നു. കൃത്യമായി കൊലപ്പെടുത്തിയ രീതിയും കൊലപ്പെടുത്തിയ സ്ഥലവും ഈ വീടുകളിൽ പോയ രീതിയും ഒക്കെ തന്നെ പ്രതി വിശദീകരിക്കുന്ന നിലയുണ്ടായി. മൊഴികളെല്ലാം തന്നെ പ്രതിക്കെതിരായിരുന്നു. ഈ തെളിവെടുപ്പ് നടത്തിയ സ്ഥലങ്ങൾ, അതായത് ആയുധം വാങ്ങിയ കട, ബാഗ് വാങ്ങിയ ഇടം, സിഗരറ്റും എലിവിഷവും വാങ്ങിയ സ്ഥലം, അങ്ങനെ പല സ്ഥലങ്ങൾ, മുളക് പൊടി വാങ്ങിയ കട, ഈ ഇവിടെയെല്ലാം തന്നെ കൊണ്ടുപോവുകയും ഈ ജീവനക്കാർ ഈ പ്രതിയെ തിരിച്ചറിയുകയും ചെയ്തിരുന്നു. ധനകാര്യ സ്ഥാപനത്തിലേക്ക് പോയി പിതാവിൻ്റെ ഉമ്മയെ കൊലപ്പെടുത്തിയ ശേഷം ആ സ്വർണ്ണാഭരണവുമായി പോയ ധനകാര്യ സ്ഥാപനമുണ്ട്. ആ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാർ ഇവരെല്ലാം തന്നെ പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ കുറ്റകൃത്യം നടക്കുന്ന ദിവസങ്ങൾ ഒരു സാധാരണക്കാരനെ പോലെ ബൈക്കിൽ പലയിടങ്ങളിലായി പോവുകയും പല പല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ ഇടവേളകളിൽ കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നു. അങ്ങനെ വളരെ വിചിത്രവും പേടിപ്പിക്കുന്നതുമായ ഒരു രീതിയായിരുന്നു പ്രതിയുടേത് ഇത് എന്ന് പറയാതെ തരമില്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരാളാണ്. പക്ഷേ ഒരാളെ കൊല്ലുകയും സാധാരണക്കാരനെ പോലെ ഇറങ്ങി നടക്കുകയും സാധനങ്ങൾ വാങ്ങുകയും അടുത്ത വീട്ടിലേക്ക് പോവുകയും അവിടെയും കൊലപാതകങ്ങൾ നടത്തുക, പിന്നെ കാമുകിയെ വിളിച്ചു കൊണ്ടുവരിക, അങ്ങനെ പല കാര്യങ്ങൾ സാധാരണ നിലയിൽ ഒരാൾ ചെയ്യുന്നത് പോലെ പകൽ വെളിച്ചത്തിൽ കാര്യങ്ങൾ ചെയ്യുകയും പിന്നീട് ഇതിൻ്റെ ഇടവേളകളിൽ കൃത്യമായി ആളുകളെ കൊലപ്പെടുത്തി. അത് നിഷ്ഠൂരമായ കൊലപാതകമാണ്. നെഞ്ചു മുതൽ തല വരെയുള്ള ഭാഗങ്ങളിലാണ് ചുറ്റിക കൊണ്ട് ക്രൂരമായി അടിച്ചത്. പലരുടെയും തല ചിതറിപ്പോയ അവസ്ഥയിലായിരുന്നു. ആ നിലയ്ക്ക് കൊലപാതകങ്ങൾ നടത്തിയ പ്രതിയാണ്. ഇപ്പോൾ തെളിവുകളെല്ലാം തന്നെ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറ്റപത്രം സമർപ്പിക്കുക, അതിന്മേൽ പ്രോസിക്യൂഷൻ നടപടികളാണ്. എല്ലാ മൊഴികളും പ്രതിക്ക് എതിരായി തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ തുടർന്നുള്ള നടപടികൾ അതിൽ കാര്യമായ വെല്ലുവിളി പോലീസിനെ സംബന്ധിച്ച് ഇല്ല. സജിത്ത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും കുറ്റപത്രം സമർപ്പിക്കാനുള്ള അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ് ഈ കേസും അതിന്റെ അന്വേഷണ നടപടികളും അവസാന ഘട്ടത്തിലാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിൽ.